വീടായില്ലേ, കൊടുക്കല്ലേ കൊടുക്കല്ലേ, കൊടുക്കും, ആൾക്കാർ കൊടുക്കും.
ഇതെല്ലാം നജില ചോദിച്ചത് തെറ്റല്ലേ എന്നൊരു കമൻ്റ് അതിൽ വന്നിരുന്നു.
കണ്ട, ഇത് എനിക്ക് 6 ഗ്രാമാണ്. കണ്ട, ഇത് എനിക്ക് ഒരാൾ ഹദിയ തന്നതാണ്. ഹദിയ തന്ന സ്വർണ്ണമാണ്. നിങ്ങൾക്കറിയാമോ? അൽഹംദുലില്ലാ റാഹത്താണ്. കാരണം സ്വർണ്ണമാണെങ്കിൽ ഇനി മസമോളെ ജന്മദിനത്തിനുണ്ട്. അപ്പോൾ ഇത്രയും പണം കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയിലും നമുക്ക് ഇനിയിപ്പോൾ അത് ഗോൾഡ് ആണെന്ന് പറഞ്ഞിട്ട് വരും, അതും കാണിച്ചു തരാം. കാരണം ഞാൻ എല്ലാം നിങ്ങളടുത്ത് പറയും, സുഖവും ദുഃഖവും അല്ല. ഞാൻ അൽഹംദുലില്ലാ റാഹത്താണ്, എൻ്റെ മക്കൾ റാഹത്താണ്, കാണിച്ചു തരാം. അയാളെ ഹദിയ തന്നതാണ്. ഇതൊക്കെ ഈ ഹദിയ തരുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഒന്നും കൊടുക്കാൻ നിൽക്കൂല. പക്ഷേ അല്ല, മക്കൾക്ക് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് സ്വർണ്ണമൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ. എനിക്ക് ആദ്യമേ കമ്മലുണ്ട് കേട്ടോ, കമ്മൽ വിറ്റിട്ടില്ലായിരുന്നു വീടിന് വേണ്ടിയിട്ട്.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്കും സുഖമാണ്. ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹായവും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ആ വീഡിയോ. പിന്നെ അതിൻ്റെ ലിങ്കും ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം എല്ലാവരും ഈ വീഡിയോ കാണുന്നവരും ആ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടാലും ഷെയർ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇതിനോട് ചേർന്നിട്ടുള്ള വിഷയം തന്നെയാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, അത് തന്നെ. ഒരു തല ഹദിയ കൊണ്ട് മേളം, വേറൊരു തല ഭക്ഷണം കിട്ടാതെ മണ്ണ് തിന്നുന്നവർ, വീട് പൊളിച്ച് തിന്നുന്നവർ, പിന്നെ അത് മക്കളെ കെട്ടിക്കാൻ പാകില്ലാഞ്ഞിട്ട് വിഷമത്തിൽ ബുദ്ധിമുട്ടിൽ ആത്മഹത്യ ചെയ്യുന്നവർ, അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ടിട്ട് മരുന്ന് വാങ്ങാൻ പാകില്ലാതെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, അവരൊന്നും നമ്മൾ കണ്ടില്ല എന്ന് വിചാരിക്കരുത്. ഹദിയ കൊടുക്കണ്ട, ഹദിയ പിന്നെ ചെയ്യണ്ട എന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. നിങ്ങളത് കൊടുക്കുന്നതാണെങ്കിൽ കൊടുക്കുന്നവരോട് നമ്മൾ പറയാനുള്ളത്, അർഹതപ്പെട്ട കൈകളിൽ അർഹതപ്പെട്ടവർക്ക് നിങ്ങൾ കൊടുക്കുക. വിശപ്പ് മാറിയവന് വീണ്ടും വീണ്ടും നിങ്ങൾ ബിരിയാണി വിളമ്പി കൊടുക്കരുത്. അവൻ്റെ വിശപ്പ് മാറി, ഇനി അതുപോലെ വിശന്ന് ഒട്ടി വയറിട്ട് വിശന്നിട്ട് കണ്ണ് കാണാതെ കരഞ്ഞു നടക്കുന്ന പൈതമക്കൾ, എത്തിമക്കൾ, അനാഥര്, അഗതികളൊക്കെ ഉണ്ടാവും, വൃദ്ധര്, അതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, രോഗികൾ ഒക്കെ. അവരെ ഒന്ന് കണ്ണ് തുറന്ന് കാണുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുക, മറ്റുള്ള ഭാഗങ്ങളിലെ ആൾക്കാരുണ്ടോന്ന്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന, ഇപ്പം ഹദിയ കൊടുക്കുന്നതിന് പുണ്യമുണ്ട്, ഒരുപാട് പുണ്യമുണ്ട്. ധർമ്മം തല കാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പുണ്യമൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഈ കൊടുക്കുന്ന ഹദിയ അല്ലെങ്കിൽ ദാനം അല്ലെങ്കിൽ സദക്ക, സക്കാത്ത് നിങ്ങൾ കൊടുക്കുന്നത് അർഹതപ്പെട്ടവർക്കാണ് എന്നുള്ളത് അല്ല എന്നുള്ളതിനും ചോദ്യം വരില്ലേ? നമ്മൾ എത്തേണ്ട കൈകളിലല്ലേ എത്തിക്കേണ്ടത്. എല്ലാ മനുഷ്യരും അള്ളാഹിൻ്റെ പരീക്ഷണങ്ങൾക്ക് അടിമപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ എല്ലാം തികഞ്ഞിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. കുറച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ ആയി, നമുക്കൊരു കൂരായി, നമ്മളെ വിശപ്പൊക്കെ അടങ്ങി, അത്യാവശ്യം നമ്മളെ കടങ്ങളും ബാധ്യതകളും വീടി, ഇനി എന്നെ കൊണ്ട് ഇത് കൊണ്ടുപോകാൻ പറ്റും ഈ കുടുംബം. അപ്പോൾ വല്ലാതെ തളരുമ്പോൾ ഒന്ന് സപ്പോർട്ടിനെ ചോദിക്കുക, അതൊരു ന്യായം. അതല്ലാതെ ഇത് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഒരു ചോദിക്കുന്നവനും എളുപ്പമാണ്.
കൊടുക്കുന്നവന് അത് മനസ്സിലാവും വേണം. നമ്മൾ ചെയ്യുന്ന ദാനത്തിനായാലും ഒരാൾക്ക് നമ്മൾ സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കാണ് എവർക്കാണെന്നുള്ളത് ചോദ്യങ്ങൾക്ക് മറുപടി നമ്മൾ റബ്ബിനോട് കൊടുക്കേണ്ടി വരില്ലേ? നമുക്ക് ഒരാളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അതിന് എത്രയും അർഹതപ്പെട്ട ആൾക്കാർ നമ്മളെ ചുറ്റുമുണ്ട്. അറിയുന്ന ഒരു കാര്യമാണ് ചീട്ടുകളിയും പിന്നെ കള്ളുകൂടിയുള്ളൊരു വീട്. ആ വീട്ടിൽ ആ കാണുമ്പം ദാരിദ്ര്യരേഖ താഴെ ആ വീട് അത്രയും ഒരു ശോചനീയ അവസ്ഥയിലാണ്. 3-4 പെൺകുട്ടികളെ കെട്ടിക്കാനുണ്ട്, ഒരു പയ്യൻ മാത്രമേ ഉള്ളൂ. അത് ചെറിയ ആൺകുട്ടിയാണുള്ളത്. ആ കുട്ടിയാണെങ്കിൽ ഒരു ആക്സിഡൻറ്റിൽ പെട്ട് ആകതായിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരവസ്ഥ. പക്ഷെ ആ ഗൃഹനാഥൻ ചെയ്യുന്ന തെണ്ടിത്തരം അവരെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ചീട്ടുകളി നടത്തുക, അതുപോലെ തന്നെ കള്ളുകുടി, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സമൂഹത്തിന് നിരക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ ഈ കുട്ടികളെ, ഈ പെൺകുട്ടികളെയും ഈ ഉമ്മാനെയും കണ്ടിട്ടാണ് അവിടെ സഹായങ്ങൾ റംസാനായാലും അല്ലാത്ത സമയത്തും എവിടെ പരിസരത്തുണ്ടെങ്കിലും ആ നാട്ടുമ്പുറത്തുണ്ടെങ്കിൽ ആദ്യത്തെ അവരുടെ വീട്ടിലാണ്. അതുപോലെ തന്നെ പിന്നെ 27,000 പൈസ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടൽ ഏറ്റവും കൂടുതൽ ആ വീട്ടിലാണ്. ഇത് കണ്ടിട്ടാണ്, ഇത് അറിയുന്നത് കൊണ്ടാണ് ആ മഹാന് അല്ലെങ്കിൽ ആ ഗ്രഹനാഥന് ഇതുപോലെ തെണ്ടിത്തരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ആ വീട്ടിൽ നമ്മൾ കൊടുക്കുന്നത് അവർക്ക് അർഹതപ്പെടും, അല്ലെങ്കിൽ നമുക്കതിന് കൂലി കിട്ടും. ഇയാൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ഒക്കെ ദീനിന് നിരക്കാത്തത്. റമദാനായാലും അവിടെ ആ വീട്ടിൽ അങ്ങനെയൊക്കെയുള്ള കളി കളിക്കുന്ന ചീട്ടുകളിയും കള്ളുകൂടിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നടക്കുക. അവിടെ നമ്മൾ സദക്ക സക്കാത്ത കൊടുത്താൽ അത് കേൾക്കുമോ? എനിക്കറിയില്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. കാരണം ഈ കുടുംബനാഥന് വേറെ ജോലി ചെയ്യുന്നില്ല. ഇയാൾക്കിത് കിട്ടുമെന്നുള്ളത് കൊണ്ടും പിന്നെ ഇങ്ങനെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും അവസ്ഥയും മനസ്സിലാക്കിയിട്ട് അയാൾ അതിനനുസരിച്ചുള്ള കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ, ഇത് നടന്നൊരു സംഭവമാണ്. പലരുണ്ട് വലത് കൈ കൊണ്ട് കൊടുക്കുന്ന ഇടത് കൈ അറിയിക്കാതെ ജീവിക്കുന്നവർ. അതുപോലെ തന്നെ അർഹതപ്പെട്ടവരെ എങ്ങനെ പറഞ്ഞ ഗ്രൂപ്പിലായാലും മറ്റുള്ള രീതിയിലും നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവരതിൽ കൂടെ കൊടുക്കാതെ അവരവിടെ പോയി നോക്കിയിട്ട് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് അവരെ കയ്യിൽ നേരിട്ട് ഏൽപ്പിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ പൊങ്ങച്ചത്തിന് വേണ്ടി ഫോട്ടോഗ്രാഫറായിട്ട് പോയിട്ട് സഹായിക്കുന്നവരുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇനി കൊടുക്കുന്നവനെങ്കിലും മനസ്സിലാക്കണം എന്നുള്ളത്. ഇനി മസ്രു മോളെ ജന്മദിനത്തിനുമുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതായത് അടുത്ത ഇനിയും കിട്ടാനുണ്ട്, ജന്മദിനത്തിന് കിട്ടും. എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പറയുമ്പോൾ ഇതിൽ സംഭവം അവനവൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് മറ്റുള്ളവരെ പ്രകോപിപ്പിച്ചിട്ട് നമുക്ക് കിട്ടാനുള്ള മാർഗം നമ്മൾ നോക്കുകയെന്ന് മാത്രമാണ്. അല്ലെങ്കിൽ അടുത്ത ജന്മദിനത്തിന് തന്നെ ആൾക്കാർ തരും എന്നുള്ളത് വിളിച്ചു പോകാൻ മാത്രം നമ്മളടുത്ത് അത്ര ആത്മവിശ്വാസം എങ്ങനെ വന്ന്? അപ്പം അങ്ങനെ ഉണ്ടാവാം. അത് എന്തോ ആവട്ടെ, എങ്ങനെ ആവട്ടെ. ഈ നജില എന്ന് പറയുന്ന masroorafathimma എന്ന ചാനലിനെ ഒരുപാട് സപ്പോർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. 2-3 തവണ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇഷ്ടംപോലെ. അപ്പം ആ സമയത്തൊക്കെ നമുക്ക് അവരോട് ഭയങ്കര സഹതാപമായിരുന്നു. അവരുടെ വേഷം, അവരുടെ പ്രവൃത്തി, അവരുടെ സംസാരം, അവരുടെ വീട്, അവർ കാണിച്ചിരുന്ന വീടൊക്കെ ഏകദേശം അതൊക്കെ രീതിയിൽ തന്നെ നമ്മളൊക്കെ ജീവിക്കുന്നു കേട്ടോ. എന്ന് വെച്ചിട്ട് നമ്മളിതിനെ മുക്കുമൂലം എടുത്തിട്ട് ഇത് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാലും വിശ്വസിക്കില്ല. അങ്ങനെയുള്ളൊരു സ്റ്റേജിലൊക്കെ നിൽക്കുന്ന അവസ്ഥയിലായപ്പോൾ നമുക്ക് നല്ലൊരു സഹതാപം, നല്ലൊരു ഇതും തോന്നി. നമ്മൾ വീഡിയോ ചെയ്തും ചെയ്തിരുന്നു കേട്ടോ.
പിന്നെ എങ്ങനെയുണ്ട്, ആരുമില്ല, എനിക്ക് ആരുമില്ല. പിന്നെ എൻ്റെ കുട്ടികൾ ഇതാ ഞാൻ വീട്ടിലാക്കിയിട്ട് പോവും. പിന്നെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ വെള്ളം കൊണ്ടുപോകില്ല, വറ്റ കൊണ്ടുപോകില്ല. ഞാൻ അവിടുന്ന് പിന്നെ വന്നതിന് ശേഷം മക്കളെ നോക്കാൻ പോലും ഒരാളില്ല. വീടിൻ്റെ കുടിയിരിക്കലിൻ്റെ മുമ്പായിട്ട് വീടൊക്കെ ഉണ്ട് കാണിച്ച് തലേന്നാ അതിന് പിറ്റേന്നിട്ടൊന്നും ഇങ്ങനെ കാണിച്ച് പിന്നെ ഫുള്ള് കാണിച്ച് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുടുംബക്കാരുണ്ട്, കൂട്ടക്കാരുണ്ട്, ഉപ്പുണ്ട്, ഉമ്മുണ്ട്, നാത്തൂമാരുണ്ട്, അപ്പം നാത്തൂമാരും നാത്തൂമാരെ കുട്ടികളും, അതുപോലെ തന്നെ ഒരു ലക്ഷക്കണക്കിനെങ്കിലും കൂട്ടുകാരികളുണ്ടാവും. ആ കൂട്ടുകാരികൾ മൊത്തം സുഖത്തിലും കഷ്ടപ്പാടിലും സന്തോഷത്തിലും ഒന്നിച്ച് നിൽക്കുന്നവരാണ്. പിന്നെ ചാരിറ്റികളാണെങ്കിൽ അതുപോലെ തന്നെ ചാരിറ്റീൻ്റെ മെയിൻ മെമ്പറാണ്, വലിയ വലിയ ചാരിറ്റീൻ്റെ ഒക്കെ ഓരോ തലപ്പത്ത് നിൽക്കുന്ന ആളാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ സംഭവിച്ച്, എന്തപ്പോൾ ഇവിടെ സംഭവിച്ച്? ഇതെല്ലാം ഉള്ള ഒരാൾ പിന്നെ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ വാങ്ങേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ടും പറയുന്ന ഒരു 500 രൂപയ്ക്ക് എന്താവാനാണ്? ഒരാൾ 500 രൂപ കൊടുത്താലൊന്നാവൂല എന്നാണ് പറയണത്. കാരണം 500 എന്നൊരു വില ഇല്ല നമുക്കൊക്കെ. ഈ 500 തന്നെ 5000-ന് വിലയാണ് നമുക്കുള്ളത്. കാരണം 500 റുപ്യ ഉണ്ടാക്കണ അത്രയും കഷ്ടപ്പാടാണ്. ഈ 500 റുപ്യേൻ്റെ വില അറിഞ്ഞവർക്കല്ല 500 റുപ്യേൻ്റെ വില അറിയുള്ളൂ. അപ്പോൾ ആ ഒരു വില പോലും ഇപ്പം ആ പൈസക്ക് പോലും മൂല്യം ഇപ്പം കാണണില്ല എന്നാണ്. ആരിനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മക്കൾക്ക് ചിലവിന് കൊടുക്കാൻ ഞാനും എൻ്റെ ഫാമിലിയും നമ്മുടെ ഫാമിലിയുമൊക്കെ എത്തി, ഫാമിലി മെമ്പേഴ്സുമൊക്കെ എത്തി ഉള്ളൂ, മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ കൊടുത്തവരൊക്കെ എന്തിനു പറ്റി? ആരിനി എന്ത് പറഞ്ഞാലും അപ്പോൾ അത്രേ ഉള്ളൂ. ഇതെല്ലാം നജില ചോദിച്ചത് തെറ്റല്ലേ എന്നൊരു കമൻ്റ് അതിൽ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് ഈ വീഡിയോ ചെയ്യാൻ കാരണം. നജില ചോദിച്ചത് എന്താണെന്ന് എനിക്കറിയില്ല, അത് ആരോട് ചോദിച്ചെന്നുള്ളത് എനിക്കറിയില്ല. ഒരു പക്ഷേങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചോദിച്ചതായിരിക്കാം, ഇതേപോലെ സഹായം ചോദിച്ചത്. അതിനാണ് ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിന് അവർക്ക് പരിഹാരം കിട്ടുകയും ചെയ്തിരിക്കണ്, അതിനുള്ള സഹായം കിട്ടുകയും ചെയ്തിരിക്കണ്. അത് കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർ അത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള തക്കതായ കാരണങ്ങളുണ്ടാവും, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഞങ്ങൾ ചോദിച്ചതും അത് തന്നെയാണ്. നമുക്കും തക്കതായ കാരണമുണ്ട്. ആ നാട്ടിൽ പോയി ആ പഞ്ചായത്തിൽ അവിടെ പോയി അന്വേഷിച്ചാൽ അവർ പറഞ്ഞു തരും ചെയ്യും. ആ മഹലിൽ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവർ പറഞ്ഞു തരും. പിന്നെ എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും ആ വീടും ആ പരിസരമൊക്കെ അവിടെ തന്നെ ഉണ്ട്, ബാഗിലാക്കി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് നോക്കിയാൽ അതിൽ മനസ്സിലാക്കാൻ പറ്റും ഇത് ഇന്ന ഇന്ന കാരണത്താൽ എന്നാണ് എന്താണെന്ന് പച്ചയായ സത്യമുണ്ട്. അപ്പോൾ അത് സത്യമാണ്, ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ആ കാര്യം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതല്ലാതെ ഉടായ്പോ ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് പറയാം. ഇതിവിടെ ഉടായ്പ കളിച്ചതുകൊണ്ടാണ് മറ്റുള്ളവർ വീണ്ടും വീണ്ടും ആ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരുന്നത്. അർഹതപ്പെട്ടവർ വന്ന് ചോദിക്കുമ്പോൾ ഇതാണ് സംഭവം, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഇങ്ങനെയുള്ള വർത്തമാനങ്ങളായിരിക്കും വേറെ വരിക. വീട് നമ്മൾ വീട്ടിനുള്ളിൽ ഇരിക്കുമ്പോൾ പുറത്ത് ജപ്തി നോട്ടീസ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എത്രമാത്രം വേദന വിഷമമുണ്ടാവും. അതിൽ നിന്ന് കര കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ലാസ്റ്റ് ഘട്ടം വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് ആണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ കാര്യങ്ങൾ കഴിഞ്ഞ ബാധ്യത കണ്ടില്ല. ഈ വീഡിയോയിൽ ഞാൻ ഈ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് എന്തായാലും അറിയിക്കുക. വീഡിയോ ലെങ്ത് ആയിട്ടുണ്ടെങ്കിൽ സോറി. വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമ.